ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് birthdayക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത പലതരത്തിലുള്ള ഗിഫ്റ്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ വളരെ എന്താ പറയുക, ജോയ്ഫുൾ ആയിരുന്നു. ഒരുപാട് സന്തോഷമായി. ഒരുപാട് പേര് വിഷ് ചെയ്തു കേട്ടോ. ഒരുപാട് കുട്ടികളും അതുപോലെ സ്റ്റുഡൻസും ഒക്കെ എനിക്ക് ഗിഫ്റ്റ് തന്നു. ഒരുപാട് വിഷ് വന്നു കേട്ടോ. എല്ലാവരും പലതരത്തിലുള്ള വിഷിങ്സ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. എല്ലാവരെയും എനിക്കിതിൽ കാണിക്കാൻ പറ്റില്ലെങ്കിലും എനിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെനിക്ക് എപ്പോഴും വിലപ്പെട്ടതായിരിക്കും. അത് എത്ര ചെറിയ ഗിഫ്റ്റായാലും നമുക്കൊരാൾ ഗിഫ്റ്റ് തരൂ, നമ്മളെ പിന്നെ ബർത്ത്ഡേ ഓർത്ത് വെക്കുക, നമുക്ക് ഗിഫ്റ്റ് തരിക, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ലക്കായിട്ട് അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് ഞാൻ അൽഹംദുലില്ലാ പറയാണ്. നമ്മളൊരു ടീച്ചറായി എന്നുള്ള പേരിൽ അല്ലെങ്കിൽ ഒരു ടീച്ചർ എന്ന നിലയിൽ ഒരുപാട് സന്തോഷമാണ് എനിക്ക്. കുട്ടികളോടുള്ള സ്നേഹം, പാരൻസ് എന്നോട് കാണിക്കുന്ന അറ്റാച്ച്മെന്റ്, അതുപോലെ കുട്ടികൾ എന്നോട് കാണിക്കുന്ന ഒരു അറ്റാച്ച്മെന്റ്, ശരിക്കും മക്കൾ തന്നെയാണ്, മക്കൾ ഉമ്മായും പോലെ തന്നെയാണ്. അപ്പൊ ആ ഒരു സന്തോഷം എനിക്ക് എത്ര പറഞ്ഞാലും തീരില്ല. അതുപോലെ ടീച്ചേഴ്സ് ഡേക്ക് ഒരുപാട് ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായാലും എത്ര ചെറുതായാലും ഒരു ഉമ്മ തന്നാലും തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളെ ഗിഫ്റ്റുകളൊക്കെ കാണിക്കാം, എന്തൊക്കെയാ കിട്ടിയിട്ടുള്ളതെന്നുള്ളത്. അല്ലാതെ തന്നെ ഒരുപാട് പേര് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിരുന്നു കേട്ടോ. അവരെ ഞാൻ ഈ ഒരു സമയത്ത് ഓർക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഗിഫ്റ്റുകൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെന്റെ മോൾ എനിക്ക് തന്നതാണ് കേട്ടോ. അത് രാത്രി 12 മണിയായപ്പോ എന്നെ വിളിച്ചുണർത്തി തന്ന ഗിഫ്റ്റാണിത്. ഞാൻ ഒരിക്കലും അവളിൽ നിന്ന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടില്ല. അവൾ എല്ലാ വർഷവും തരും എല്ലാ വർഷവും എന്ത് ചെയ്യും, അവളൊരു ഗ്രീറ്റിംഗ് കാർഡ് മോഡലൊക്കെ അവൾ എനിക്ക് തരലുണ്ട് ഗിഫ്റ്റ്. പക്ഷെ ഇത് എന്നെ നന്നായിട്ട് ഞെട്ടിച്ചു. കണ്ടോ, കണ്ടില്ലേ, ചെറുപ്പത്തിൽ അവളുടെ 2 വയസ്സിൽ ബർത്ത്ഡേക്കുള്ള ഫോട്ടോയാണിത്. ഞാനും അവളും കൂടെയുള്ള ഫോട്ടോയാണ്. ഇപ്പൊ എന്നെക്കാളും ആയി. അന്നുള്ള ഫോട്ടോ അവൾ ആൽബത്തിൽ നിന്നൊക്കെ എടുത്ത് അവള് സ്റ്റുഡിയോയിൽ കൊടുത്ത് എനിക്ക് ഗിഫ്റ്റ് ആക്കി തന്നതാണ്. എപ്പോഴും എപ്പോഴും നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഫോട്ടോസിൽ ഉള്ള 2 ഫോട്ടോസാണ് ഈ രണ്ടെണ്ണം. അപ്പൊ അവളത് തന്നെ നോക്കിയെടുത്ത് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. Love you Aishutti. Next gift പറയണ ഏതാന്ന് വെച്ചാല്, ഇത് കണ്ടോ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളുടെ വീട്ടിൽ ഞാൻ ഹൗസ് വാമിങ്ങിന് പോയ വീഡിയോ. സിയാണ് ഇവളെ പേര്, എൻ്റെ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ആക്ച്വലി എൻ്റെ ബർത്ത്ഡേ 18th, December 18th. അവള് 17th തന്നെ ഈ ഗിഫ്റ്റ് തന്നു. ശരിക്കും സർപ്രൈസ് ആയിരുന്നു. ഞാൻ സ്കൂളിൽ പോയപ്പോൾ എന്താണ് അവൾ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരികയാണ് എനിക്ക്. മാം, അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ മാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ thank you, എങ്ങനെ അറിഞ്ഞു എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അത് മമ്മ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഗിഫ്റ്റ് തന്നെ. പക്ഷെ ഞാൻ വിചാരിച്ചു അവളും ഞാനുമായിട്ടുള്ള ഫോട്ടോ ആയിരിക്കും അതിൻ്റെ ഉള്ളിലാന്നുള്ള. പൊട്ടിച്ചപ്പോഴാണ് സർപ്രൈസ് കിട്ടിയത്. കണ്ടോ, ഇതായിരുന്നു ഞാനും മോളും കൂടെയുള്ള ഫോട്ടോയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ശരിക്കും എനിക്ക് ഇഷ്ടമായി ഈ ഫോട്ടോ ഫ്രെയിം. ശരിക്കും സർപ്രൈസ് ആക്കി കളഞ്ഞു കേട്ടോ. എൻ്റെ ഫേസ്ബുക്കിൽ നിന്നൊക്കെ ആയിരിക്കും എൻ്റെ ഫോട്ടോ എടുത്ത് അവര്. എൻ്റെ ഫോട്ടോ പിന്നെ കിട്ടാൻ ക്ഷാമമില്ല, ഫുള്ള് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ശരിക്ക് ഞാൻ ഞെട്ടി കേട്ടോ. Thank you so much Siya മോളെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായി മാമിന്. Love you dear. ഇനി ഞാൻ പറയാൻ പോണതാണ് എൻ്റെ ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും ഗിഫ്റ്റ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ അന്ന് രാത്രി, തലേ ദിവസം രാത്രി 17-ാം തീയതി രാത്രി പിന്നെ പറയാണ്, രണ്ടുപേരും പറയണം, എന്താ നിനക്ക് ഗിഫ്റ്റ് തരിക, പിന്നെ ക്യാഷൊക്കെ കുറവാണല്ലോ, എന്താ തരിക? അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഗിഫ്റ്റ് ഒന്നും വേണ്ട ഉമ്മച്ചി, വേണ്ട, വെറുതെ എന്തിനാ, ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരും പറഞ്ഞാണ് ഡ്രസ്സ് എടുക്കാം ഡ്രസ്സ് എടുക്കാം. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ആവശ്യം ഉമ്മച്ചി ഈ കാര്യം എന്നോട് പറയണില്ല. കുറേ കഴിഞ്ഞ് ഒരു 11 മണിയൊക്കെ ആയപ്പോ അവർക്ക് 12 മണിയുടെ ഇരിക്കാൻ പറ്റൂല, അവര് ഗുളികയൊക്കെ കഴിച്ച് നേരത്തെ കിടക്കും. അപ്പൊ 11 മണിയായപ്പോ എന്നോട് ഐഷുവിനോട് പറയണ, ഐഷു ഒരു ഫോട്ടോ എടുത്തേന്ന്. ഞാൻ അവിടെ വെറുതെ സെറ്റിൽ എന്തോ വർക്കിലിരിക്കായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഉണ്ട് അവര് ഒരു ഗിഫ്റ്റും കൊണ്ട് വരികയാണ് 11 മണിക്ക്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് എന്നെ ഞെട്ടിച്ച സംഭവമാണ്. നോക്കിയേ, കണ്ടോ ചുരിദാർ കണ്ടോ? ഞാൻ ഒരുപാട് ഒരുപാട് തേടി നടന്ന കളറാണ് കേട്ടോ. ഈ ഒരു കളർ എനിക്ക് കിട്ടാറേ ഇല്ല. ഇത് നോക്കിയേ, എന്ത് രസാന്നറിയോ ചുരിദാർ കാണാൻ. എനിക്ക് ശരിക്കും സർപ്രൈസ് ആയിപ്പോയി. എന്താ ഞാൻ അപ്പൊ പറയണ്ടേന്നൊരു പിടുത്തമല്ല. ഞാൻ അവിടെ ഇരിക്കുകയാണ്, അവരെനിക്ക് കൊണ്ടു തന്നു. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ ചുരിദാറാണ്. അവർ എന്നോ ഒരു മാസം മുമ്പേ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ സ്വയംവര സിൽക്സിന്ന് അവരെടുത്ത ചുരിദാറാണിത്. അപ്പോഴേ അവര് സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് പൊട്ടിക്കാനായിട്ട്, ആ ഒരു ബർത്ത്ഡേ ഡേ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു എന്താ എക്സൈറ്റ്മെന്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അതിനോടൊപ്പം അത് മാത്രമല്ല കേട്ടോ, അതിനോടൊപ്പം ഒരു ഇത് കണ്ടോ, അതിന് മാച്ച് വള കിട്ടിയില്ല. അപ്പോൾ ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു ഈ ഒരു ബാംഗിൾസ്. ഇത് തന്നു. ഈ ബാംഗിൾസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ലൊരു കളറാണ്. ഈ ബാംഗിൾസ് തന്നു. പിന്നെ അതിനോടൊപ്പം ദാ ഈ ഒരു ചോക്കർ കണ്ടോ, നോക്കിയേ, നല്ല ഭംഗിയുള്ള ചോക്കറാണ്. ഞാനിത് ബർത്ത്ഡേക്ക് ഇട്ടിരുന്നു. കണ്ടോ കണ്ടോ, ചോക്കറും അതിന്റെ കൂടെ ദാ ഈ കമ്മലും ഉണ്ട്. കണ്ടോ, ഈ കമ്മലും ഇതും കൂടെ ഉള്ള സെറ്റാണ്. അതും എനിക്ക് അവർ ഗിഫ്റ്റ് തന്നു. എനിക്ക് മറക്കാൻ പറ്റാത്ത ഗിഫ്റ്റാണ് കേട്ടോ. അവർ തന്ന ആ ഒരു ഇതുണ്ടല്ലോ, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, വിചാരിക്കാതെ അവർ ഗിഫ്റ്റ് തരികയാണ്. അപ്പൊ അന്ന് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞ, ഇതെങ്ങനെ അവർ ഒപ്പിച്ചു എന്നുള്ള. കാരണം ഞാനും അവരുടെ ഡേക്ക്, വെഡിങ് ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കലുണ്ട്, സർപ്രൈസ് ആയിട്ടാണ് കൊടുക്കല്. പക്ഷെ അവർ എന്നെ നേരത്തെ തന്നെ ഞെട്ടിച്ചു. അതെനിക്ക് ഒരുപാട് സന്തോഷമായി, മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ഏതായാലും അവർക്ക് ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തൊക്കെ കൊടുക്കട്ടെ, ആമീൻ. ഇനി അടുത്ത ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരട്ടെ. ഇത് നോക്കിയേ എങ്ങനെയുണ്ട് എന്ന് കണ്ടോ. ഇതെന്റെ ഒരു 3-4 വർഷം മുമ്പ് പഠിപ്പിച്ച സ്റ്റുഡൻസ് ആയിരുന്നു കേട്ടോ. അവര് ഗൾഫിലായിരുന്നു. അപ്പോൾ അവര് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ഭയങ്കര രസമാണ് കാണോ. ഞാൻ ഇതും പൊട്ടിച്ചിട്ടില്ല, ഇത് ഞാൻ ഓപ്പൺ ചെയ്തു. പിന്നെ ഫങ്ഷൻസ് അങ്ങനെ ഇട്ടോണ്ട് പോയി. ഭയങ്കര ഗ്ലേസിങ് ആണ്. നമ്മുടെ ലെഹങ്കയുടെ കൂടെയൊക്കെ ഇടുമ്പോൾ സെറ്റാണ് കേട്ടോ. ഞാൻ സാരിയുടെ കൂടെയാണ് ഇട്ടത്. ഇത് നോക്കിയേ, ഗോൾഡൻ കളറ്, നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള രണ്ട് സെറ്റാണ്. Thank you so much my dears. എന്താ അവരെ മറക്കാൻ പറ്റില്ല. നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും ആ ഒരു സ്റ്റുഡൻസിനെ നമ്മൾ എപ്പോഴും ഓർക്കും. അവർ നമ്മളെ ഓർക്കണുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. നമ്മൾ ടീച്ചർ എന്നുള്ള നിലയിൽ എത്ര വർഷം കഴിഞ്ഞാലും നമ്മളെ ഓർത്ത് വെക്കണുണ്ട് എന്ന് അറിയണത് വലിയൊരു ഭാഗ്യമാണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി അടുത്തത് കാണിക്കാൻ പോണത് കണ്ടോ, എൻ്റെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കണ റാമിഷ് എന്ന് പറഞ്ഞ മോനുണ്ട്. അവൻ തന്ന ഗിഫ്റ്റാണിത്. പിന്നെ ശരിക്കും എന്നെ നെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഞാൻ സ്കൂളിൽ പോയിട്ട് ബാക്കിൽ കൂടെ വന്നിങ്ങനെ തോണ്ടുകയാണ്, ma'am happy birthday ma'am, thank you. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കവർ ഇങ്ങനെ തരികയാണ്, ഇത് മാമിനുള്ളതാണെന്നുള്ളത്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ നോക്കിയേ കണ്ടോ, എനിക്കില്ലാത്തൊരു കളർ ചുരിദാറാണ്. എനിക്കൊരുപാട് ഇഷ്ടമായി. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. ഇത് അവൻ തന്ന ഗിഫ്റ്റാണ്. അതുപോലെ അവന് പിന്നെ ടീച്ചേഴ്സ് ഡേക്കും ഇതുപോലെ നല്ലൊരു വാച്ച് തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറക്കൂല. അപ്പൊ നല്ല ഇഷ്ടമായി എനിക്ക് ശരിക്കും. Thank you Ramish മോനെ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ഗിഫ്റ്റുകൾ കിട്ടണം കണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കേണ്ടതില്ല, ഇഷ്ടംപോലെ ഡ്രസ്സുകൾ എനിക്ക് ഇതുപോലെ ഗിഫ്റ്റായിട്ട് കിട്ടലുണ്ട്. അപ്പോൾ അത് തന്നെ വലിയ ഭാഗ്യമല്ലേ. അപ്പോൾ ഈ ഡ്രസ്സ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ. നെക്സ്റ്റ് ഗിഫ്റ്റ് കാണാം. ഇത് കണ്ടോ, ഇത് ആഞ്ചലീന എന്ന് പറഞ്ഞ മോള് തന്നതാണ്. അവള് ലാസ്റ്റ് ഇയർ എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ അവള് നെക്സ്റ്റ് ടീച്ചറിൻ്റെ കയ്യിൽ പോയി. എന്നാലും എന്നെ അവള് ഓർത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗിഫ്റ്റ് കണ്ടോ, ഇത് വേറൊരു കുട്ടി ആദ്വിക എന്ന് പറഞ്ഞ മോള് തന്ന കമ്മലാണ്. നല്ലൊരു ഇയറിങ്സില്ലേ, ഭംഗിയില്ലേ കാണാൻ. പിന്നെ അടുത്തത് നോക്കിയേ, ഞാൻ കുപ്പിവള ഭ്രാന്തിയാണെന്ന് അറിയാം. അങ്ങനെ കണ്ടോ, ഇതും കിട്ടിയതാണ്. ഇതും എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്ന ഗിഫ്റ്റാണ്. കണ്ടോ. പിന്നെ ഞാൻ ട്യൂഷന് വീടുകളിൽ പോയി ട്യൂഷൻ എടുക്കുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾ ചോക്ലേറ്റ്സ് ആട്ടോ തന്നത്, അപ്പം തന്നെ കഴിച്ചു, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഒരുപാട് ഡയറി മിൽക്ക് ഒക്കെ കിട്ടി. ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇതെല്ലാം എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. പൂച്ചക്കുട്ടി കണ്ടോ, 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 ഇതെല്ലാം എൻ്റെ സ്റ്റുഡൻസ് തന്നതാണ്. ഇനി എനിക്ക് പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. എൻ്റെ ക്ലാസ്സിൽ ഞാൻ പണ്ട് ഒരു 3 വർഷം മുമ്പ് മോണ്ടിസോറി 1-ൽ പഠിപ്പിച്ച കുട്ടിയുണ്ട്, ആദ്വിക എന്ന് പറഞ്ഞിട്ട്. അവൾക്ക് എപ്പോഴും എന്നെ കണ്ടാലും ഗിഫ്റ്റ് തരണം. പക്ഷെ ഇപ്പോഴത്തെ birthdayക്ക് അവൾ ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അവളെൻ്റെ വീട്ടിൽ വന്നിട്ട് അവൾ എനിക്ക് തന്ന ഗിഫ്റ്റാണ്. കണ്ടോ ഗൈസ്, ഗോൾഡ് റിംഗാണ് എനിക്ക് തന്നത്. ഒരു ഇതിനപ്പുറം എന്താ വേണ്ടല്ലേ, ഗോൾഡ് ഇതിനപ്പുറം എന്താ വേണ്ടല്ലേ. നോക്കിയേ, ഗോൾഡ് റിങ്ങാ തന്നത്. ഇതിലും വലിയ സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല. കുട്ടികൾക്ക് എത്രത്തോളം എന്തൊക്കെ തന്നാലാ അവരെ ടീച്ചറെ സന്തോഷിപ്പിക്കുക എന്നുള്ള ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണല്ലോ അവരങ്ങനെ തരണത്. അപ്പോൾ പഠിച്ചവൻ്റെ അടുത്ത് എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവൂല, അത്രയ്ക്ക് സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്സുകൾ. ഒരുപാട് സന്തോഷമായി, കാരണം ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും ഗിഫ്റ്റൊക്കെ എനിക്ക് കിട്ടുമെന്നുള്ളത്. അതിനു പുറമെ പണ്ട് പഠിപ്പിച്ച കുട്ടികളൊക്കെ ഫോൺ വിളിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ മാം എന്ന് പറയുമ്പോഴും വലിയ സന്തോഷമാണ്. അപ്പോൾ ഇനിയുള്ള ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വരാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. Okay, bye bye. കഴിഞ്ഞു.